ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ ദൈവ പൈതലെ, ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ജീവിതത്തിന്റെ കൂരിരുട്ട് നിറഞ്ഞ ഏതൊരവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഒരു ക്രൈസ്തവനും പ്രതീക്ഷയുടെ ഒരു സന്ദേശം നൽകുന്ന ഉയർപ്പ് തിരുനാള് നാം ഇന്ന് ആഘോഷിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഒരു ദുഃഖവെള്ളിക്ക് ശേഷം ഒരു ഉയർപ്പുണ്ടെന്ന് ഈശോയുടെ തിരുവുത്ഥാനം നമ്മെ അനുസ്മരിപ്പിക്കുകയാ. ഉത്ഥാനം ചെയ്ത് നമ്മോട് കൂടെ വസിക്കുന്ന ദൈവത്തിന്റെ സജീവമായ സാന്നിധ്യം നമ്മുടെയൊക്കെ ജീവിതങ്ങളെ ബലപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അമ്പത്തൊന്നാം തിരുവചനത്തില് പൗലോസ് ശ്ലീഹ നമ്മോടൊരു രഹസ്യം പറയുന്നുണ്ട്. ഇതാ ഞാൻ നിങ്ങളോടൊരു രഹസ്യം പറയുന്നു, നാം എല്ലാവരും നിദ്ര പ്രാപിക്കുകയില്ല. അവസാന കാഹളം മുഴങ്ങുമ്പോൾ കണ്ണിമയ്ക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. എന്തെന്നാൽ കാഹളം മുഴങ്ങുകയും മരിച്ചവർ അക്ഷയരായി ഉയർത്തുകയും അങ്ങനെ രൂപാന്തരപ്പെടുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്കുള്ള ഒരോട്ടത്തിലാണ് നാം എല്ലാവരും. നശ്വരമായ ഒന്നിനും നമ്മുടെ ജീവിതത്തെ തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ലെന്ന് കർത്താവിന്റെ ഉയർപ്പ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ലക്ഷ്യം വെച്ചിരിക്കുന്നത് കർത്താവിന്റെ മഹത്വത്തിൽ പ്രവേശിക്കുക, നിത്യ സൗഭാഗ്യത്തിന് അർഹനാകുക എന്നുള്ള ഒറ്റ കാര്യത്തിലായിരിക്കണം. അതിനപ്പുറത്തേക്കുള്ള സ്വപ്നങ്ങളെല്ലാം തച്ചുടച്ച് തമ്പുരാന്റെ മഹത്വത്തില്, നിത്യ സൗഭാഗ്യത്തില്, നിത്യജീവനില് പങ്കുചേരാനുള്ള ഒരു ആഹ്വാനം കൂടിയാണ് ഈ ഉയർപ്പ് തിരുനാള്. പ്രിയ സഹോദരങ്ങളെ, നമുക്കൊരു ഉയർപ്പില്ലെങ്കിൽ, മരണശേഷം ഒരു ഉയർപ്പിന്റെ നാളില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം നിഷ്ഫലമാണ്. മരിച്ചവർക്ക് പുനരുത്ഥാനമില്ലെങ്കിൽ ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ വിശ്വാസം വ്യർത്ഥമല്ലേ? നമുക്ക് ഈ ഭൂമിയിൽ തിന്നും കുടിച്ചും തോന്നിയ പോലെ ജീവിക്കാം. പക്ഷേ ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് അർത്ഥമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓടുന്നതും മുഷ്ടിപ്രയോഗം നടത്തുന്നതും വായുവിൽ പ്രഹരിക്കുന്നത് പോലെയല്ല. നമുക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ട്. എന്ത്? ഈ സഹനങ്ങളുടെ അപ്പുറത്ത് എന്നെ കാത്തിരിക്കുന്ന ഒരു സൗഭാഗ്യമുണ്ട്. ഈ ഒരു വിശ്വാസമാണ് രക്തസാക്ഷികൾക്ക് ബലം പകർന്നത്. പ്രിയ സഹോദരങ്ങളെ, നിർത്തി കത്തിച്ചപ്പോഴും എണ്ണയിൽ വറുത്തപ്പോഴും സിംഹങ്ങൾക്ക് ഇട്ടുകൊടുത്തപ്പോഴും അവർക്ക് ബലമായി നിന്ന ഒറ്റ കാര്യമുള്ളൂ, ഈ കത്തിച്ച് കത്തി ഭസ്മമായ ഈ ഭസ്മത്തിൽ നിന്ന് എന്നെ ഉയർപ്പിക്കാൻ എന്റെ തമ്പുരാൻ സാധിക്കും, എന്റെ കർത്താവ് എനിക്ക് സ്വർഗ കിരീടം തരും. ഈ ഒറ്റ ചിന്തയാണ് പ്രിയപ്പെട്ടവരെ ആദിമ ക്രൈസ്തവർക്ക് രക്തസാക്ഷിത്വത്തോളം കർത്താവിനെ സ്നേഹിക്കാനുള്ള ശക്തി കൊടുത്തത്.
ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷികളാകുന്ന ഒത്തിരി മക്കളുണ്ട്. ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കേണ്ട ഒരു ദിവസം കൂടിയായി ഇന്ന്. നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് മറ്റുള്ളവർക്ക് ബലം പകർന്നു കൊടുക്കേണ്ട ഒരു സമയമാണ്. പ്രിയ സഹോദരങ്ങളെ, അവസാന കാലം എത്തി നിൽക്കുകയാ. കർത്താവ് തിരുവചനത്തിലൂടെ എഴുതി വെച്ചിരിക്കുന്ന സകലതും യാഥാർത്ഥ്യമായി. ഇനി ഈശോയുടെ രണ്ടാം വരവിന് വേണ്ടി നാം നമ്മെ തന്നെ ഒരുക്കുകയും മറ്റുള്ളവരെല്ലാവരെയും ആ രണ്ടാം വരവിന് ഈശോയെ സ്വീകരിക്കാൻ സജ്ജീകൃതമായൊരു ജനതയെ ഒരുക്കി നിർത്താനുള്ള കടപ്പാട് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, അതിനായി ആദ്യമേ നമ്മുടെ ജീവിതം ശുദ്ധീകരിക്കപ്പെടട്ടെ. നാം വിട്ടുപോകുന്നതിലേക്ക് തിരിച്ചോടാൻ നമ്മൾ പോകരുത്. നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തില് കാണുന്നുണ്ട്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരെ. അവര് കഷ്ടപ്പാടിന്റെ തീരത്ത് നിന്ന് അവരെന്താ ചെയ്യണേ? കംഫർട്ട് സോൺ ലക്ഷ്യമാക്കി പോവാണ്. പ്രിയ സഹോദരങ്ങളെ, ആശ്വാസം തേടിയുള്ള പല ഓട്ടങ്ങളും നമ്മെ കൊണ്ടെത്തിക്കുന്നത് ദുരിതത്തിലായിരിക്കും. കർത്താവ് നമുക്ക് വേണ്ടി പകത്തു നൽകിയ പരിശുദ്ധ കുർബാനയും കർത്താവിന്റെ തിരുവചനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവകൽപ്പനകളുടെ വഴിയിലൂടെ നടന്നാൽ നമ്മുടെ നമ്മുടെ ജീവിതങ്ങള് കർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിട്ട് മാറും. ഈ ജീവിതങ്ങളെ നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് കർത്താവ് ഉയർപ്പിക്കും. പ്രിയ സഹോദരങ്ങളെ, ഈ ഉയർപ്പിന്റെ മഹത്വത്തിന് ഞാൻ അർഹനായി തീരണമെങ്കിൽ എന്റെ ജീവിതം ഇനിയും എവിടെയെങ്കിലും ക്രമപ്പെടുത്താനുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കണം. ഞാൻ എന്തിനെ മുറുകെ പിടിച്ചാണ് ഈ ഭൂമിയിലെ യുദ്ധം, തിന്മയും നന്മയും തമ്മിലുള്ള യുദ്ധം എന്റെ മുമ്പിൽ വരുമ്പോ ഞാൻ എന്തിനാണ് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്? ദൈവിക മൂല്യങ്ങൾക്കാണോ ഈ ലോകത്തിന്റെ നിയമങ്ങൾക്കാണോ ദൈവകൽപ്പനകൾക്കാണോ ഈ ലോകം നൽകുന്ന കുറെ സുഖങ്ങൾക്കാണോ? എന്റെ തെരഞ്ഞെടുപ്പ് എന്റെ കയ്യിലാ. സ്വർഗം വേണോ നരകം വേണോ എന്ന് തീരുമാനിക്കേണ്ടത് എന്റെ ഓപ്ഷനാണ്. കർത്താവ് നമ്മളോട് ഈ ലോകത്തിൽ ജീവിച്ച്, ഈ ഭൂമിയിൽ ജീവിച്ച് കർത്താവ് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനി നടക്കേണ്ട വഴികൾ കൃത്യമായിട്ട് കർത്താവ് വരച്ചു കാണിച്ചിട്ടുണ്ട്. സഹനങ്ങളിലൂടെ അവൻ എങ്ങനെ ഓരോ സഹനങ്ങളെയും അഭിമുഖീകരിക്കണമെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ വഴികളിലൂടെയൊക്കെ നടന്ന് ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളിലും തമ്പുരാനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് നമ്മുടെ കണ്ണുനീരുകളൊക്കെ പുഞ്ചിരിയായി മാറുന്ന ഒരു ദിവസം സ്വപ്നം കാണാം. ജീവിതത്തിന്റെ കഷ്ടപ്പാടുകളെല്ലാം ആനന്ദത്തിന്റെ മഹോത്സവങ്ങളാക്കി മാറ്റുന്ന ഉയർപ്പിന്റെ ഒരു ദിവസമുണ്ടെന്ന് നമുക്ക് ഓർക്കാം. നമ്മിൽ നിന്ന് നിദ്ര പ്രാപിച്ചു പോയവരെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കേണ്ട ദിവസം കൂടിയാണിന്ന്. പ്രിയ സഹോദരങ്ങളെ, എല്ലാവരും സ്വർഗത്തിൽ ഒന്ന് ചേരുവോളം പരസ്പരം കൈകോർത്ത് പരസ്പരം ഭാരം വഹിച്ച് ത്യാഗമെടുത്ത് തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഉയർപ്പിന്റെ ഒരു ആനന്ദം നമ്മുടെ കുടുംബത്തിലും തിരുസഭയിലും പ്രത്യേകമാം വിധത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയെ തിരിച്ചറിയാനുള്ള ഉൾക്കണ്ണുകളെ അങ്ങെനിക്ക് തുറന്നു തരണമേ. ഈശോയെ, മഗ്ദലേന മറിയത്തിന് അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. അവളുടെ അങ്ങയെ തേടിയുള്ള ഓട്ടമാണ് ഈശോയെ, അങ്ങയെ സ്നേഹിക്കാനുള്ള തിടുക്കമാണ് അവളുടെ മുമ്പിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് അവളെ ആശ്വസിപ്പിക്കാനും കരുത്തു പകരാനും അങ്ങ് പ്രത്യേകം ശ്രദ്ധിക്കാനും ഇടവരുത്തിയത്. ഇപ്രകാരം ഹൃദയം അങ്ങയോട് ചേർത്ത് വെച്ച് അങ്ങയോട് ഒട്ടി നിന്ന് അങ്ങയെ സ്നേഹിക്കാൻ, അങ്ങനെ അങ്ങനെ അങ്ങയുടെ ഉത്ഥാനത്തിൽ പങ്കുചേരാൻ ഈ കൊച്ചു ജീവിതത്തെയും എടുത്തുയർത്തി വാഴ്ത്തി ആശീർവദിക്കണമേ എന്ന് ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിലെല്ലാം ഉത്ഥിതനായ ഈശോയുടെ സ്നേഹവും സമാധാനവും ഉണ്ടാകട്ടെ. ഇന്നത്തെ ദിവസമെങ്കിലും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ചിരുന്ന് പങ്കുവെക്കാനും ഒരുമിച്ച് കൂദാശകൾ കണയാനും കർത്താവ് നമുക്ക് കൃപ തരട്ടെ. കൂട്ടായ്മയുടെ ഒരു തിരുനാളായി ഇത് മാറട്ടെ. പ്രാർത്ഥനയുടെ മണിക്കൂറുകളായി ഇന്നത്തെ ദിവസം മാറട്ടെ. ഈശോയോടൊപ്പം നമുക്കിരിക്കാം, തിരുവചനം ശ്രവിക്കാം, പരിശുദ്ധ കുർബാനയിൽ തീക്ഷ്ണതയോടെ പങ്കുചേരാം. നമ്മുടെ ആഘോഷങ്ങള്, നോമ്പെടുക്കലുകൾ ഇന്നത്തോടുകൂടി ഇല്ലാതാവുകയില്ല. ഇനിയും കൂടുതൽ തീക്ഷ്ണതയോടെ മുന്നോട്ട് നടക്കാൻ ഈ നോമ്പിന്റെ ചൈതന്യം നമുക്ക് കൃപ നൽകട്ടെ. ഉദ്ധാനത്തോടുകൂടി വീണ്ടും വഷളായൊരവസ്ഥയിലേക്ക് പോകാതെ കൂടുതൽ തീക്ഷ്ണതയോടെ ഈ നോമ്പിന്റെ ചൈതന്യം ജീവിതത്തിൽ അന്ത്യം വരെ കൂടെ പിടിച്ചുകൊണ്ട്, മുറുകെ പിടിച്ചുകൊണ്ട് ഉത്ഥാനത്തിൽ എത്തുവോളം നമ്മുടെ ദുരാശകൾക്കെതിരെ പോരാടാനും പടവെട്ടാനും കർത്താവ് ഈശോമിശിഹ നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ ഉദ്ധിതനായ ഈശോയുടെ സ്നേഹവും സമാധാനവും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഉയർപ്പ് തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹത്തോടെ നേർന്നുകൊണ്ട് ഉദ്ധിതനായ ഈശോയുടെ സഹവാസം നമ്മുടെ കുടുംബങ്ങളിലും വ്യക്തി ജീവിതങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.